ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഇന്ത്യയാണോ ജയിച്ചത്, പാകിസ്ഥാനാണോ ജയിച്ചത്, ചൈനയാണോ ജയിച്ചത്? അതിനു മുമ്പൊന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇത്രയും വലിയ താല്പര്യം എടുത്തിട്ട് ഈ ചൈനയുമായിട്ട് ഗാൽവൻ ലഡാക്ക് ഇഷ്യൂവുമായിട്ട് ഏകദേശം ഏഴ് വർഷത്തിന് ശേഷം ഇപ്പോഴാണ് പോകുന്നത്. ചൈനയുമായിട്ട് റിലേഷൻഷിപ്പ് വളരെ മോശമായി. ഏകദേശം മുപ്പത്തിരണ്ടോളം ഇന്ത്യൻ പട്ടാളക്കാരാണ് കൊല്ലപ്പെട്ടത്. അപ്പം അതിനുശേഷമാണ് പോകുന്നത്. അപ്പം അതിന് കാരണം ഓപ്പറേഷൻ സിന്ദൂർ ആണല്ലേ? നിങ്ങൾ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി ചെയ്യുക. രണ്ടാമത്തെ പോയിന്റ്, ഇന്ത്യയുടെ ഇപ്പോഴത്തെ serving deputy army chief Rahul S Singh, അദ്ദേഹം പറഞ്ഞ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അദ്ദേഹം പറഞ്ഞത് ചൈനയുടെ പ്രോക്സി ആയിട്ടാണ് പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്തത്. അതാണ് പഠിക്കേണ്ട പാഠം. അതായത് ചൈനീസ് എക്യുപ്മെന്റ്സ് പരീക്ഷിച്ചു. പ്രധാനപ്പെട്ട പോയിന്റാണ്. ചൈനയുടെ പ്രോക്സി ആയിട്ട് പാകിസ്ഥാൻ പങ്കെടുത്തു. ഇത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഞാൻ പറഞ്ഞത് ചൈനയുടെ പ്രോക്സിയാണ് പാകിസ്ഥാൻ. അത് തന്നെയാണ് ഇന്ത്യൻ ഡെപ്യൂട്ടി ആർമി ചീഫ് ഫിക്കിയിൽ നടത്തിയ കോൺഫറൻസിൽ വളരെ ശക്തമായിട്ട് പറഞ്ഞത്. അപ്പൊ കാരണം ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അങ്ങോട്ട് പോകാൻ കാരണം. അപ്പൊ ഇനിയും കാൽക്കുലേറ്റ് ചെയ്യുക, ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയാണോ വിജയിച്ചത്, പാകിസ്ഥാനാണോ വിജയിച്ചത്, അതോ ചൈനയാണോ വിജയിച്ചത്? ഇനി അടുത്ത പോയിന്റ്, ഉറപ്പായിട്ടും ഗ്ലോബലായിട്ട് ഈ മൂന്നോളം രാജ്യങ്ങൾ ചേരുമ്പോൾ ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിൽ മാറ്റം ഉണ്ടാകും, ഉറപ്പായിട്ടും മാറ്റം ഉണ്ടാകും. ഇപ്പൊ ഈ മൂന്ന് രാജ്യങ്ങൾ ഉൾപ്പെടെ, എന്ന് വെച്ചാൽ ഈ ഈ എസ് സി ഒക്കകത്ത് പ്രധാനപ്പെട്ട മൂന്ന് രാജ്യങ്ങൾ എന്ന് പറഞ്ഞതിന്റെ അകത്ത് ഇന്ത്യയില്ല.